നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഒരു പ്രേതകഥയാണ്. അപ്പോൾ പ്രേതകഥയോട് ഇഷ്ടമുള്ള ആൾക്കാർ മാത്രം കാണുക, അല്ലാണ്ട് ഇപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് ആരും കാണില്ലല്ലോ. ഇന്നത്തെ കാലത്ത് പ്രേതമുണ്ടോ ഇല്ലയെന്നൊക്കെ ചോദിച്ച് വളരെ ആൾക്കാർ ഈ 21-ാം നൂറ്റാണ്ടിൽ ഇത്രയധികം ലൈറ്റുകളും ഇത്രയധികം ജനങ്ങളും തിരക്കിൻ്റെ ഇടയിലൊക്കെ പ്രേതങ്ങളുണ്ടോ എന്ന് ചോദിച്ച് പല ആൾക്കാരും നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ അറിയാൻ വേണ്ടി പറയണം, പ്രേതങ്ങളുണ്ട്. ഈ ആത്മാക്കളൊക്കെ, മരിച്ച ആത്മാക്കളൊക്കെ എങ്ങോട്ട് പോകണം? നല്ല ആത്മാക്കളെ മാത്രം ഭൂമിയിൽ നിന്ന് ദൈവം സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ കൊണ്ടുവരും. അത് സ്ഥാനത്ത് ദുരാത്മാക്കളെ അങ്ങോട്ട് കൊണ്ടുചെല്ലില്ല. കാരണം എന്താണ്? അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ആത്മാക്കൾക്ക് ശല്യമായിട്ടാണ് ഇവർ നിൽക്കും. കാരണം ഇവർ ആത്മഹത്യ ചെയ്തവരാ, ഇവർ മരിച്ചവരാ. ദൈവവിളി കേൾക്കാണ്ട്, ദൈവം പറഞ്ഞ രീതിയിൽ ജീവിക്കാണ്ട് ഇവർ ഇവരെ ഇഷ്ടത്തിന് ജീവിച്ച് ഇവർ മരിച്ച ആൾക്കാരാണ്. ഇവരെ തിരിച്ചെടുക്കേണ്ട കാര്യമില്ല. ഇവർക്കൊരു 60 വയസ്സ്, 70 വയസ്സ് അല്ലെങ്കിൽ 80 വയസ്സ് വരെ ജീവിക്കാനുള്ള ആയുസുണ്ട്. ആ ആയുസ് വരെ ഇവർ ഭൂമിയിൽ കിടന്ന് നടക്കേണ്ട വരും. ആ ഇവർ മരിക്കേണ്ട സമയമായ മാത്രമാണ് ഇവരങ്ങോട്ട് തിരിച്ചെടുക്കുള്ളൂ. അതാണ് ഈ പ്രപഞ്ച സത്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം നടന്നത് നമ്മുടെ തൃശ്ശൂരാണ്. തൃശ്ശൂരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സത്യൻ അന്തിക്കാടിനെ എല്ലാവരും പറഞ്ഞാൽ സത്യൻ അന്തിക്കാട്, സത്യൻ അന്തിക്കാട് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വിചാരം എന്താ, സത്യൻ അന്തിക്കാട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്തിക്കാട് ജീവിക്കുന്ന ആളായാലും സത്യൻ അന്തിക്കാട് എന്ന് പറയുന്നത് മാത്രം. പക്ഷേ സത്യൻ അന്തിക്കാടിൻ്റെ യഥാർത്ഥ പേര് സത്യൻ അന്തിക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്തിക്കാട് എന്ന് പറഞ്ഞാൽ സ്ഥലപ്പേരല്ല, അത് മൂപ്പരെ കുടുംബപ്പേരാണ്. അതാണ് അന്തിക്കാടന്മാരാണ് അവർ. അന്തിക്കാടന്മാരാണ് സത്യൻ അന്തിക്കാടായി മാറിയത്. അന്തിക്കാട്ട സത്യൻ എന്നാണ് പറയുക. അതാണ് സത്യൻ അന്തിക്കാട്. സത്യൻ അന്തിക്കാടിൻ്റെ നാട്ടിൽ നടന്നൊരു കഥയാണ് അത്. ആളൊരു സിനിമയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാലന്മാർ ഓരോ മരിക്കാനുള്ള ആൾക്കാരെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കാലൻ പോത്തും പുറത്ത് കയറായിട്ട് വരും ഭൂമിയിലേക്ക്. അത് വരുന്നത് ആകെ രണ്ട് പേർക്കേ കാണാൻ പറ്റുള്ളൂ. ഒന്ന് നെടുലാൻ എന്ന് പറയുന്ന ഒരു പക്ഷിയുണ്ട്. ആ നെടുലാന് ഈ കാലം വരുന്നത് അറിയാം. കാലം വരുമ്പോൾ അവർ കൂവും. നമ്മൾ രാത്രിയിൽ കേട്ടിട്ടുണ്ട് അതിൻ്റെ കൂവിച്ച. അതാണും പെണ്ണും കൂടി കൂവി കഴിഞ്ഞാൽ ആ കൂവൽ എവിടെ അവസാനിക്കുന്ന അവിടെ മരണം ഉറപ്പാണ്. അപ്പോൾ ഈ കാലം വരുന്നതിൽ 2-3 ദിവസം മുമ്പ് തന്നെ ഇവർ കൂവല് തുടങ്ങും. അപ്പോൾ ആ ഭാഗത്ത് ഒരു മരണം ഉറപ്പാണ്. അതുപോലെ തന്നെ നായ്ക്കൾ ഒരുപാട് കിടന്ന് വെറുതെ കിടന്ന് ഓരിയെന്ന് കണ്ടിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും വെറുതെ കിടന്ന് എന്ത് ഈ നായകാരിക്കെന്ന് വിചാരിക്കും. പക്ഷേ ഈ നായം കാലനെ കണ്ട് കരയണതാണ്. കാലനെ കണ്ടു കഴിയുമ്പോൾ അതുപോലെ തന്നെ പൂച്ചകൾക്ക് കാണാം. പൂച്ചകൾക്ക് കാലിനെ കണ്ടാൽ തിരിച്ചറിയും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൂച്ചകളെ നമ്മളൊക്കെ നമുക്കൊക്കെ ഒരു ജീവിതമുള്ളൂ. ആ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ മിണ്ടാപ്രാണികൾക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കൊടുക്കുക. പൂച്ചയ്ക്കോ പട്ടിക്കോ കിളികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുക. അത് പൂച്ചേനെ വളർത്തണം ഏറ്റവും നല്ലത്. നമ്മൾ മരിച്ചു ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് ആദ്യം പൂച്ചനി വരിക. പൂച്ച വന്നിട്ട് പറയാം, ഇദ്ദേഹം ഈ ആത്മാവ് എനിക്ക് ഒരുപാട് ഭക്ഷണം തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഈ ആത്മാവിനെ സ്വർഗത്തിലേക്ക് വിടുമെന്ന് ചിലപ്പോൾ പൂച്ച പറയും. പൂച്ച നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പൂച്ച നമുക്ക് വേണ്ടിയിട്ട് പൂച്ച ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. എന്താ പ്രാർത്ഥിക്കുന്നത്? പട്ടിയായില്ലാതെ ഈ നിങ്ങൾ നമ്മളെ അദ്ദേഹത്തിന് ആ പൂച്ചയ്ക്ക് തീറ്റ കൊടുക്കാനുള്ള കഴിവ് നമുക്ക് ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന ആളാണ് പൂച്ച. അതുകൊണ്ടൊരു പൂച്ചയ്ക്ക് നിങ്ങൾ തീറ്റ കൊടുക്കുക, അതൊരു നല്ല കാര്യമാണ്. നമുക്ക് കഥയിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ഈ കാലനെ കണ്ടാ അറിയുന്ന രണ്ട് പേരുണ്ട്. ആ രണ്ട് പേരും കാലനെ കണ്ടു കഴിഞ്ഞാൽ കരയും, അതുപോലെ തന്നെ കൂവും. അപ്പോൾ അത് നമ്മൾ അതൊരു നിമിത്തമായിട്ട് നമ്മൾ കാണണം. വൈകുന്നേരം നമ്മൾ കേട്ടിട്ടുണ്ട് വലിയ പൂച്ചകളൊക്കെ ഭയങ്കരമായിട്ട് ഒച്ചയുണ്ട് കേട്ടിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും പൂച്ച പരിപാടിക്ക് വേണ്ടി കരയണ, അത് പരിപാടി ചെയ്യുന്ന സമയത്ത് ഓടിയുണ്ട്. അതൊന്നുമല്ല, ഈ കാലനെ കണ്ടിട്ട് കരയണതാണ് ഈ പൂച്ച. പൂച്ചകൾക്ക് കാണാം, രാത്രി പൂച്ചകൾക്ക് കണ്ണ് കാണാം. അപ്പം അതുപോലെ തന്നെയാണ് ഈ കാലനെ കണ്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മനുഷ്യന്മാർക്ക് കാണാൻ പറ്റില്ല, മൂങ്ങകൾക്ക് കാണാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ആ വിഭാഗത്തിൽ പെടുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ ആരാ അവിടെ അന്തിക്കാട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു തള്ള, വയസ്സായ ഒരു അമ്മാമ്മ മരിക്കാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ അന്ത്യശ്വാസം വലിക്കാന്ന് പറഞ്ഞില്ലേ, ആ അന്ത്യശ്വാസം വലിച്ച് കിടക്കുന്ന ആളാണ്. അപ്പോൾ കാണാനുള്ളവരൊക്കെ കാണാൻ ചെല്ലും. അന്ത്യശ്വാസം വലിച്ച് കിടക്കണം, നേരം വെളുക്കില്ല. അപ്പോൾ ആ ജീവൻ പോണത് കാണാനായിട്ട് ആൾക്കാർ അവിടെ ചെന്ന് നിൽക്കും. അപ്പോൾ ബന്ധുക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വായിൽ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അവസാനമായി ഒരു തുള്ളി വെള്ളം കൊടുത്തു എന്ന് പറയല്ലോ, അങ്ങനെയാണ് അത് പരിപാടി. വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഇപ്പം മരിക്കും എന്നുള്ള നിലയിൽ. അപ്പോൾ അവിടെ അടുത്തുള്ള ഒരു ചേച്ചി, ആ ചേച്ചിക്ക് ഒരു 10, 50, 55 വയസ്സായിട്ടുള്ളൂ. വെള്ളം കൊടുത്ത് കിടക്കുകയല്ലേ, എന്തായാലും കാണാൻ പോവാ എന്ന് വിചാരിച്ചിട്ട് ആ ചേച്ചി കാണാൻ ചെല്ലുക. കാണാൻ പോണതിൻ്റെ വഴിയിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചേച്ചി പെട്ടെന്ന് തലയിറ്റി വീണു, ചേച്ചി മരിച്ചു. അപ്പോൾ അമ്മാമേനെ അവസാനം ഒരു നോക്ക് കാണാൻ പോയ ചേച്ചിന് മരിച്ചത്. അപ്പോൾ അമ്മാമ്മ അവിടെ മരിച്ചുമില്ല. അങ്ങനെ എല്ലാവരും കൂടി പെട്ടെന്ന് എല്ലാവരും കൂടി വീട്ടിൽ കൊണ്ടുവന്നു ആ ചേച്ചിനെ. അപ്പോൾ പറഞ്ഞ് പെട്ടെന്ന് വല്ല സൈലൻ്റ് അറ്റാക്ക് ആയിരിക്കാം എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൊണ്ടുവന്നു. ആ നാട്ടുകാരെയൊക്കെ അറിയിച്ചു, എല്ലാവരും വന്നു. അങ്ങനെ കർമ്മങ്ങളൊക്കെ നടന്നു. അങ്ങനെ ഈ ചേച്ചീനെ ചിതയിലേക്ക് എടുക്കാൻ പോയി. ചിതയിലേക്ക് എടുക്കാനായിട്ട് എല്ലാവരും വന്ന് കൊണ്ടുവന്ന് ചിതയിൽ വെച്ച് അവിടെയും വെച്ച് കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ നടക്കണോട് കൂടിയിട്ട് എന്തുണ്ടായിരുന്നു, ഈ ചേച്ചി പെട്ടെന്ന് ചെരിഞ്ഞ് വീഴുകയാണ് ചെയ്യുന്നത്. ഈ ചിതയുടെ മുകളിലിങ്ങനെ വിറക് അടക്കി വെച്ചതിൻ്റെ മുകളിലാണ് വെച്ചോണത്. പെട്ടെന്ന് വീണ്ടും വിറക് വെച്ച് അതുപോലെ തന്നെ മുഖം മൂടും. ആ മുഖം മൂടണോടുകൂടി ചേച്ചി മറിഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്. മറിഞ്ഞു വീണോടുകൂടി ചേച്ചിക്ക് ശ്വാസം കുറേശ്ശെയുണ്ട്. അതോടുകൂടിയിട്ട് എല്ലാവരും എടുത്തു, എന്ത് ചേച്ചി മരിച്ചില്ലേ, ഇത്രയും നേരമായിട്ടും ചേച്ചി മരിച്ചില്ലേ. എല്ലാവരും ഡോക്ടറെ വിളിച്ചു, ആശുപത്രിയിൽ കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയപ്പോൾ പറഞ്ഞു നെഞ്ഞടിപ്പുണ്ട്, ആൾ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഐസിയുവിൽ കയറ്റി, വെന്റിലേറ്റർ കയറ്റി ആൾ ജീവിച്ച് തിരിച്ചു വന്നു. പക്ഷെ തിരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ വേറൊരു പ്രശ്നം ഉണ്ടായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാലൻ കയറ് കെട്ടിയിട്ടാണ് മനുഷ്യനെ കൊല്ലുക എന്ന് പറയും. ജീവൻ എടുക്കുക അങ്ങനെയാണ്. ഈ ചേച്ചിയുടെ മേത്ത് മുഴുവൻ കയറ് കെട്ടി വലിച്ച പാടുകൾ.
ഇവിടെ എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചി ഈ അമ്മാമ്മേനെ കാണാൻ പോണ്. അമ്മാമ്മേനെ കാണാൻ പോണ നേരത്ത് കാലന് കണക്ക് തെറ്റി. കാലൻ്റെ കണക്ക് കയ്യിലുള്ള ലിസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഈ ചേച്ചീനെ കൊണ്ടുപോണ സമയമാണെന്ന് തോന്നിയിട്ട് ഈ ചേച്ചിയുടെ ആത്മാവും കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത്, നിങ്ങൾ കാല അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, ചിത്രഗുപ്തൻ പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാല നീ തെറ്റിയിട്ടാണ് ആത്മാവിനെ കൊണ്ടുവന്നു പോണത്. ഈ ചേച്ചിക്ക് ഇനിയും ജീവിക്കാനുണ്ട് 10-20 കൊല്ലം. അത് കഴിഞ്ഞിട്ട് ഈ ചേച്ചി മരിക്കണത്. അവിടെ മരിക്കാറായി കിടക്കുന്ന വേറൊരു അമ്മാമിയുണ്ട്. ആ അമ്മാമേനെ കൊണ്ടുവരുന്നതിന് പകരം നീ തെറ്റിയിട്ട് ഈ ആത്മാവിനെ കൊണ്ടുവന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ആത്മാവിനെ തിരിച്ചു എടുത്തിട്ട് നീ ആ അമ്മാമേരെ ആത്മാവിനെ വേഗം കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് കാലനെ വീണ്ടും നമ്മുടെ ഭൂമിയിലേക്ക് വിട്ടു. ഭൂമിയിലേക്ക് വിട്ട് കാലനോട് എത്തുമ്പോൾ അവിടെ ചേച്ചിയുടെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞു. ചേച്ചീനെ ചെതയിലേക്ക് എടുത്തു കൊണ്ട് വന്നതോട് കൂടിയിട്ട് ചേച്ചിക്ക് ഓർമ്മയും കൊടുത്ത് ചേച്ചി അവിടെ നിന്ന് ഏറ്റു പോന്നു. ഇതാണ് ഉണ്ടായത്. ചേച്ചിക്ക് ഇവിടെ ഓർമ്മ തിരിച്ചു കിട്ടി, ജീവൻ തിരിച്ചു കിട്ടോട് കൂടിയിട്ട് അമ്മാമ്മ അവിടെ മരിച്ചു. അപ്പോൾ ഈ ചേച്ചി എന്നിട്ട് ഈ ചേച്ചീനെ കാണാൻ ഒരുപാട് ആൾക്കാർ വന്നു. ഇന്നത്തെ പോലെ ഫേസ്ബുക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഉണ്ടെങ്കിൽ എന്നൊക്കെ വലിയ കോളികളൊക്കെ ആയനത്. കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വന്നു. ചേച്ചിയുടെ കയ്യുമ്മ കാലുമൊക്കെ കയറ് കെട്ടിയ പാടുകൾ. അപ്പോൾ എല്ലാവരും പറയാം കാലൻ പിടിച്ച ചേച്ചി എന്നാണ് ചേച്ചിയുടെ പേരെന്നെ ആയത്. അപ്പോൾ ചേച്ചി പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരിച്ചു കഴിഞ്ഞിട്ട് ഇവരൊക്കെ പറയണ്ടെങ്കിലും എനിക്കെല്ലാം കാണാമായിരുന്നു. ഓരോ ബന്ധുക്കൾ വരുന്നതും അതുപോലെ തന്നെ എല്ലാവരും എന്നെ കുളിപ്പിക്കുന്നതും എല്ലാവരും കരയുന്നതും ഓരോരുത്തർ എന്നെക്കുറിച്ച് നല്ലത് പറയണതും കുറേ ആൾക്കാർ മോശം പറയണതും എന്നെ ചിതയിലേക്ക് കൊണ്ടുവയ്ക്കുന്നതും കർമ്മം ചെയ്യുന്നതും എല്ലാം ചേച്ചിക്ക് കാണാം. പക്ഷെ മിണ്ടാൻ പറ്റില്ല, കാലനക്കാൻ പറ്റില്ല, കൈയനക്കാൻ പറ്റില്ല. എല്ലാം കണ്ടുകൊണ്ടാണ് ഈ ചേച്ചി കിടക്കുന്നത്. കണ്ണ് തുറക്കാണ്ട് തന്നെ ചേച്ചി എല്ലാം കണ്ടുകൊണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് എനിക്കുള്ളൊരു ജീവൻ. ഏഴാത്മാവുണ്ടെന്നല്ലേ പറയാം. നമ്മൾ ചിതയിൽ വെക്കുന്നവരെ നമ്മുടെ കണ്ണുകൾക്ക് കാഴ്ചയുണ്ടെന്നാണ് പറയണത്. കണ്ണിൻ്റെ കാഴ്ച അവസാനം പോവുള്ളൂ. ആരൊക്കെ നമ്മളെ കാണാൻ വന്നു, ആരൊക്കെ വന്നില്ല എന്നെല്ലാം അറിയുന്ന പറയണത്. അങ്ങനെ ചേച്ചി ഇപ്പോഴും ആ കഥകളൊക്കെ വരുന്നവരോടൊക്കെ പറഞ്ഞു. എല്ലാം എനിക്കറിയാമായിരുന്നു, പക്ഷെ എനിക്ക് പ്രതികരിക്കാൻ പറ്റില്ല, എനിക്ക് സ്വപ്നം പോലെ ഞാൻ കിടക്കാടുന്നു കണ്ടിട്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ടറിഞ്ഞ സത്യൻ അന്തിക്കാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻലാലിനെയും റഹ്മാനെയും നമ്മുടെ നെടുമുടി വേണുവിനെയൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സിനിമ മൂപ്പര് തട്ടിക്കൂട്ടി. ഒരു കോമഡി സിനിമ, നല്ല രസകരമായുള്ള സിനിമയാണ്. അതിൽ മോഹൻലാൽ, അത് റഹ്മാൻ, അത് നിങ്ങൾ കണ്ടറിയാം. നിങ്ങൾ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ കണ്ടവർക്കറിയാം, കാണാത്തവർ ഇനി TV-യിൽ വരുമ്പോൾ ഒന്ന് കാണുക. അപ്പോൾ അങ്ങനെ ഒരു സിനിമ, ആ ഒരു നാട്ടിലുണ്ടായ ഒരു പ്രശ്നം വെച്ച് മൂപ്പര് ഒരു സിനിമ ഉണ്ടാക്കി. ആ സിനിമ നമ്മൾക്ക് ഒരുപാട് രസമായി. അത് അവിടെ അന്തിക്കാടുള്ള ആൾക്കാർക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ കഥ ഇങ്ങനെ അവസാനിക്കുന്നു. അപ്പോൾ കൂട് വിട്ട് കൂട് മാറാന്ന് പറയില്ലേ, അതൊക്കെ ഉള്ളതാണ് ഭൂമിയിൽ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.